മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരജോഡികളാണ് ജയനും സീമയും. ഇന്നും ഇവരുടെ ജോഡി മലയാളികൾക്കിടയിൽ സൂപ്പർ ഹിറ്റാണ്. നിരവധി ആരാധകരാണ് ഇവർ ഒരുമിച്ച് അഭിനയിച്ച സിനിമകൾക്കുള്ളത്. ഈ സിനിമകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റായിരുന്നു. അതോടൊപ്പം തന്നെ ഇരുവരെയും ചേർത്ത് ഒരുപാട് ഗോസിപ്പുകൾ വന്നിരുന്നു. അന്നത്തെ കാലത്തെ അതൊക്കെ സിനിമയിൽ വളരെ സ്വാഭാവികമായിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്നതായിരുന്നു അക്കാലത്തെ ഏറ്റവും വലിയ ഗോസിപ്പ് വാർത്തകളിലൊന്ന്. എന്നാൽ തനിക്ക് ജയൻ സ്വന്തം സഹോദരനെ പോലെയാണ് എന്ന് പിന്നീട് സീമ തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അന്നത്തെ കാലത്ത് വന്ന ഗോസിപ്പുകളെ ഒന്നും തന്നെ ഞാൻ മുഖവിലക്കെടുത്തിട്ടില്ല. ഞാനും അദ്ദേഹവും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് പണ്ട് മാത്രമല്ല ഇപ്പോഴും ഗോസിപ്പുകളുണ്ട്. ഒരിക്കൽ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോകുവാൻ എയർപോർട്ടിലെത്തിയപ്പോൾ ഒരു സ്ത്രീ എന്റെ അടുത്ത് വന്ന് വന്നിരുന്നു. അവർ എന്നോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സുന്ദരിയാണല്ലേ, ശശി സാറ് കെട്ടിയില്ലായിരുന്നെങ്കിൽ ജയൻ കെട്ടേണ്ടതായിരുന്നു അല്ലേ, സീമ പറയുന്നു. ഇപ്പോഴും ഈ ഗോസിപ്പുകളൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട് എന്നും സീമ കൂട്ടിച്ചേർത്തു. ജയേട്ടനെ തനിക്ക് ഇഷ്ടമായിരുന്നു. എന്നാൽ അത് പ്രണയമൊന്നും ആയിരുന്നില്ല. അത് വെറും ഗോസിപ്പുകൾ മാത്രമായിരുന്നു. ഞാനും ചേട്ടനും അങ്ങനെയുള്ളവരാണ് എന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ മറ്റുള്ളവർ എന്തിനാണ് ഇങ്ങനെ തല പുണ്ണാക്കുന്നത്?